ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിൽ പുഷ്പ ടു റിലീസ് ദിവസത്തിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന കുട്ടിയുടെ മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചു. തിരക്കിൽപ്പെട്ട് മരിച്ച യുവതിയുടെ മകൻ ശ്രീതേജയുടെ മസ്തിഷ്ക മരണമാണ് ചൊവ്വാഴ്ച സ്ഥിരീകരിച്ചത്. കുട്ടി വെന്റിലേറ്ററിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. കുട്ടിയുടെ അമ്മ രേവതി പുഷ്പ ടു റിലീസ് ദിനത്തിലാണ് മരിച്ചത്. ഈ കേസിൽ നടൻ അല്ലു അർജുനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഡിസംബർ നാലിനാണ് നഗരത്തിലെ സന്ധ്യ തിയേറ്ററിൽ വെച്ച് അപകടമുണ്ടായത്. പുഷ്പ ടു റിലീസ് ഷോയ്ക്ക് മുൻപായി നടൻ അല്ലു അർജുൻ എത്തിയതോടെ ആരാധകരെ നിയന്ത്രിക്കാൻ പോലീസിന് സാധിക്കാതെ വരികയും ലാത്തി വീശുകയുമായിരുന്നു. തുടർന്നുണ്ടായ തിക്കിലും തിരക്കിലുമാണ് യുവതി മരിച്ചത്. ആൾക്കൂട്ടത്തിനിടയിൽ പെട്ട കുട്ടിയുടെ തലയ്ക്ക് സാരമായി പരിക്കേറ്റിരുന്നു. തിരക്കിൽപ്പെട്ട കുട്ടിക്ക് ശ്വാസം മുട്ടുകയും തുടർന്ന് ബോധക്ഷയം സംഭവിക്കുകയുമായിരുന്നു. ഓക്സിജൻ കൃത്യമായി ലഭിക്കാതെ വന്നതോടെ തലച്ചോറിന് ഗുരുതരമായ പ്രശ്നങ്ങൾ നേരിട്ടു. ആശുപത്രിയിലെത്തിച്ചെങ്കിലും കുട്ടിയുടെ ജീവൻ നിലനിർത്താൻ ബുദ്ധിമുട്ടാണെന്ന് ആരോഗ്യ വിദഗ്ധർ നേരത്തെ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത്. കുട്ടിയുടെ നിലവിലെ സ്ഥിതിയെക്കുറിച്ചുള്ള വിശദമായ മെഡിക്കൽ ബുള്ളറ്റിൻ ഉടൻ പുറത്തിറങ്ങും. അതേസമയം അല്ലു അർജുൻ കുട്ടിയെ ആശുപത്രിയിൽ സന്ദർശിക്കാത്തതിനെതിരെ വിമർശനമുയർന്നിരുന്നു. നിയമ നടപടികളെ തുടർന്നാണ് താൻ കുട്ടിയെ സന്ദർശിക്കാത്തതെന്നും തന്റെ പ്രാർത്ഥന അവർക്കൊപ്പമുണ്ടാകുമെന്നും അല്ലുവും പറഞ്ഞിരുന്നു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.